Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു കടല റോസ്റ്റാണ്. അതിനായി ഒരു ഗ്ലാസ് കടല തലേ ദിവസം വെള്ളത്തിൽ കുതിർത്താനിട്ടിട്ടുണ്ട്. നേരം വെളുത്ത് വന്നപ്പോൾ കടല നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാനൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അധികം വിസിൽ നമുക്ക് വേണ്ടി വരും വേവ വേവിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുക്കർ അടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ടു. പിന്നെ ഒരു ആറ് വിസിലും കൂടെ വന്നപ്പോൾ തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. മൊത്തം ഏഴ് വിസിൽ. ഇനി എയറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ കടല വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ റോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അതിലുള്ള വെള്ളം ഞാൻ ഊറ്റിക്കളയാണ്. നമുക്ക് റോസ്റ്റിന് വേണ്ടിയിട്ട് ഈ ചാറ് ആവശ്യമില്ല. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഇതിൻ്റെ ചാറ്, കടല വേവിച്ച വെള്ളം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഞാനൊരു കടായിലാണ് ഇന്ന് റോസ്റ്റ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു കടായി ഞാൻ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നന്നാക്കി വെച്ചിട്ടുള്ള ഒരു വലിയ സബോള ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോള ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. ഇപ്പം ഞാൻ തീ കൂട്ടിയിട്ടിട്ടാണ് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ സബോള ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അരക്കപ്പ് തേങ്ങ. അപ്പം ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ല രീതിയിൽ ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഈ തേങ്ങ ചിരണ്ടിയത് ഒരു ബ്രൗൺ കളറാവണത് വരെ ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാനിന്ന് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു നാല് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം റോസ്റ്റിനൊക്കെ നല്ല നന്നായിട്ട് എരിവ് വേണം, എന്നാലേ നമുക്ക് ആ ഒരു നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ മുളക് പൊടി കരിയാണ്ട് നോക്കണം. ഞാൻ ദേ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ മുളക് പൊടി പെട്ടെന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ മുളക് പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നേരത്തെ വെള്ളം കളഞ്ഞ് വാർത്ത് വെച്ച കടല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇതിൻ്റെ മേലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി എല്ലാതും കൂടെ മിക്സ് ആവണ തരത്തിൽ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണ്. ആ സബോളയും നാളികേരവും ഗരം മസാലപ്പൊടിയും കൂടെ എല്ലാ ഭാഗത്തും സെറ്റാവണത് വരെ ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ആ മസാല മണമൊക്കെ നന്നായിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ലിഡ് വെച്ചൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ലിഡൊന്ന് ഞാൻ തുറക്കാൻ പോവുകയാണ്. ഇപ്പം നോക്കിയേ, ആ മസാല മണമൊക്കെ സെറ്റായി നല്ല അടിപൊളി റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. നമ്മളൊരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും അടിപൊളി കറിയാണ് കേട്ടോ. നമുക്കിത് ചായയുടെ കൂടെ ഈവനിങ് സ്റ്റാ സ്നാക്സായിട്ട് കഴിക്കാനും നല്ല അടിപൊളിയായിട്ടാട്ടോ. ഇപ്പം നമ്മുടെ കടല റോസ്റ്റ് വെന്ത് നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ vedio ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു vedio യുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.